ഹലോ, സോറി സോറി, ലൈവ് ഒന്ന് കട്ടായി പോയി, ഹാങ്ങായി പോയി, ക്ഷമിക്കണം. ക്ഷമിക്കണം. കാണിക്കട്ടെ. ഹലോ, ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി, ലൈവ് ഒന്ന് കട്ടായി പോയി. ഒരു കോൾ അതിന്റെ ഇടയിൽ കൂടെ കയറി വന്നപ്പോൾ ലൈവ് കട്ടായി പോയി, പിന്നെ കയറി കണക്ട് ചെയ്യാൻ കഴിഞ്ഞില്ല, ക്ഷമിക്കണം. Hello my friends, hello, എവിടെ എല്ലാവരും പോയോ? ഞാൻ പോയിട്ടില്ല. ഹേ, ഓയ്, എവിടെ എല്ലാവരും എങ്ക പോച്ച്?
ഹായ് മോനെ, എന്നാ പറ്റിയെന്ന്?
ആ ശരി ചേച്ചി, അത് ഒരു കോൾ വന്നു അതിന്റെ ഇടയിൽ കൂടെ നെറ്റ് കട്ടായി പോയി. എനിക്ക് ലൈവ് റീകണക്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ശ്രമിച്ചു, നടക്കുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ കട്ടാക്കിയിട്ട് വീണ്ടും റീ ഓപ്പൺ ചെയ്ത്. സോറി, ചില ദിവസങ്ങൾ ഇങ്ങനെയാണ്, നല്ല മൂഡിൽ അങ്ങോട്ട് വരുമ്പോഴാവും എന്തെങ്കിലും ഒരു ഇടങ്ങാറ്. രാജലക്ഷ്മി മോഹൻ ഹായ്.
രാജലക്ഷ്മി ഹായ്.
രാജലക്ഷ്മി ചേച്ചി. ഫനയ
ഡെയിൻസ്.
ഉം. ദിനേശ്
എന്തുവാടാ?
ഡെൽനിസ ഹായ്. ഫൻയ ഹായ് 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 ഹായ്. സുഖല്ലേ?
അൻഷാദ് ഹായ്, സുഖമാണോ?
അൻഷാദനു സുഖാണോ? സുഖാണ്. അനുവിന് സുഖാണോ? എന്ത് പറഞ്ഞോ? നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? വിശേഷം നല്ല വിശേഷം ചേച്ചി.
എന്തുണ്ട് വിശേഷം?
രാവിലെ മുതൽ മഴയല്ലേ, അടിപൊളി മഴയല്ലേ, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല.
You are good.
നല്ല വിശേഷം.
You are good.
Yeah good, I am good. കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് പോണു. അവിടെ
റേഞ്ച് കട്ടായി പോയോ എന്നല്ലേ നേരത്തെ.
കട്ടായി പോയി, കട്ടായി പോയി. എന്താ ചെയ്യാ?
മഴയുണ്ടോ മോനെ? മഴയേ ഉള്ളൂ.
മഴയുണ്ട് ചേച്ചി, മഴ രാവിലെ തുടങ്ങി മഴ. ഞാൻ രാവിലെ നാലരയ്ക്ക് ഇവിടുന്ന് പോയതാ പുലർച്ചെ. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ അച്ഛൻ്റെ ആണ്ടാണെന്ന്. അപ്പോൾ അതിൻ്റെ ബലിതർപ്പണവും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് തിരുവില്വാമല വരെ പോകണം. അപ്പോൾ രാവിലെ ഞാനും രണ്ട് പെങ്ങന്മാരും കൂടിയിട്ട് വണ്ടിയെടുത്ത് പോയതാണ്. ഓ എൻ്റെ പൊന്നപ്പോ, എജ്ജാതി മഴ.
അതെ, നാളെ സ്കൂൾ അവധിയാണല്ലോ.
നാളെ സ്കൂൾ അവധിയാണോ? ആ എന്നാ ഞാൻ ന്യൂസ് കണ്ടിട്ടില്ല കേട്ടോ. ആയിരിക്കും, കാരണം അങ്ങനത്തെ മഴയാണ്, യെല്ലോയും റെഡൊക്കെ ആയിരിക്കും. പ്ലേസ് മുത്ത് ഗോകുലെ, ഞങ്ങൾ പാലക്കാട്.
ഉം.
ഗോകുല എവിടെ സ്ഥലം എവിടെ? ഞാൻ ഗോകുലിന്റെ നേരത്തെ എവിടെ സ്ഥലം സ്ഥലം എവിടെയാണ്, ഇപ്പോൾ എവിടെയാണ് വർക്ക് ചെയ്യുന്നതൊക്കെ ചോദിച്ചു. പക്ഷെ ഗോകുൽ അപ്പളേക്ക് സ്കിപ്പ് ചെയ്തു. ഗോകുലെല്ലാം സ്കിപ്പ് ചെയ്ത് പോയത് ഞാനാണ്.
ആ.
എൻ്റെ നെറ്റ് കട്ടായി പോയത് കേട്ടോ, സോറി ഗോകുലെ.